ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ബെഡ്ഷീറ്റൊക്കെ എത്രയൊക്കെ ചാടി കളിച്ചാലും എങ്ങനെ നമുക്ക് ചുരുങ്ങാതെ ബെഡ്ഷീറ്റ് ഇതാക്കാൻ നോക്കട്ടെ. അപ്പം നമ്മൾ ബെഡ്ഷീറ്റ് ജസ്റ്റ് ഒന്ന് വിരിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കോർണറിൽ ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഈ കോർണറിൽ പോയി തന്നെ എല്ലാ കോർണറുകളിലും നമുക്കിത് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് കണ്ടത്, ഈ കോർണറിൽ ഈ ഒരു ഭാഗം നമ്മൾ ഇങ്ങനെ എടുത്ത് ഫസ്റ്റ് വെക്കുന്നുണ്ട്. കണ്ടോ, ബെഡ്ഷീറ്റ് നമുക്ക് ഇങ്ങനെയാണ് നിൽക്കുന്നത്. അപ്പം നമുക്ക് അതിനെ ഈ രീതിയിൽ നമ്മൾ ഇങ്ങനെ ഒന്ന് വലിച്ചു പിടിക്കുക. കാണുന്നുണ്ടല്ലോ എല്ലാവർക്കും, നല്ല ക്ലിയർ ആയിട്ട് കാണുന്നുണ്ടല്ലോ. അപ്പൊ ഈ ഒരു ഭാഗം ഇത് ഇങ്ങനെ ജസ്റ്റ് ഇതിനെ ഇങ്ങനെ പിടിക്കുക, കണ്ടോ. എന്നിട്ട് അതിനെ നമ്മൾ ഈ ഒരു ഭാഗത്തിന് നമ്മൾ ഇങ്ങനെ ഇങ്ങനെ പിടിച്ച ശേഷം നേരെ ഇങ്ങോട്ടേക്ക് അങ്ങോട്ട് മടക്കുക, കണ്ടോ. ഇങ്ങനെ മടക്കിയ ശേഷം പിന്നെ നമുക്കതിനെ ഉള്ളിലോട്ട് തള്ളിവിടാം. അപ്പൊ ഇവിടെ ഓൾറെഡി ഒരു കവറ് പോലെ ഇങ്ങനെ നമുക്ക് വന്നിട്ടുണ്ടാകും, കണ്ടോ. അതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡും ചെയ്തെടുക്കാം. ഇപ്പുറത്തെ സൈഡും ഞാനിപ്പോൾ വിരിച്ചിട്ടില്ല, ആക്ച്വലി വിരിക്കാൻ പോകുന്നേ ഉള്ളൂ. അപ്പം നമ്മൾ ഇങ്ങനെ ഈ രീതിയിൽ കറക്റ്റാക്കിയിട്ട് ദേ ഇങ്ങനെ വലിച്ച് ദേ ഇത് കണ്ടോ, ഇങ്ങനെ കറക്റ്റാക്കി വെക്കുക ആദ്യം. എന്നിട്ട് ഈ ഒരു സൈഡ് ഇത് കണ്ടോ, ഈ ഒരു സൈഡ് ആദ്യം ഇതിങ്ങനെ ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് അങ്ങ് വലിച്ച് പിടിക്കുക, ഇങ്ങനെ ഒന്ന് വലിച്ച് പിടിക്കുക. എന്നിട്ട് അതിന് നേരെ ഇങ്ങോട്ട് ഉള്ളിലോട്ടേക്ക് അങ്ങോട്ട് മടക്കുക. ദേ ഇങ്ങനെ ഉള്ളിലോട്ടേക്ക് അങ്ങ് മടക്കുക. നാല് സൈഡും ചെയ്യണം. എന്നിട്ട് നമുക്ക് ഉള്ളിലോട്ടേക്ക് ഇങ്ങനെ നമ്മൾ ആക്കിയ ശേഷം താഴ്ത്തിക്കിട്ട് കൊടുക്കാം. ഉള്ളിലോട്ടേക്ക് അങ്ങോട്ട് ഇപ്പുറത്തേക്ക് ആക്കിയിട്ട് ബെഡിൻ്റെ അടിയിലേക്ക് ആക്കി കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് നിൽക്കും. എന്നിട്ട് ബാക്കിയുള്ള ഈ ഒരു ഭാഗങ്ങളെല്ലാം ഇതിൻ്റെ ഉൾവശത്തേക്ക് അങ്ങോട്ട് കണ്ടോ ഇങ്ങനെ ആക്കി കൊടുക്കാം. ബാക്കിയുള്ള ഭാഗങ്ങൾ ഈ ഒരു ഭാഗങ്ങൾ നമ്മൾ ഉൾവശത്തേക്ക് ആക്കി കൊടുക്കണം. കോർണറുകൾ എന്നാണ് വിട്ടു പോവാതിരിക്കാൻ നമ്മൾ അതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കോർണർ വിട്ടു പോവില്ല. പിന്നെ നമ്മൾ ഇതുപോലെ ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. അതുപോലെ എല്ലാ മൂലയും നമുക്ക് ചെയ്തെടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ മൂലയും അതുപോലെ തന്നെ ഇവിടെ നിന്ന് ഇതിങ്ങനെയാണ് ഇരിക്കുന്നത്. അപ്പോൾ നമുക്കിതിനെ ഇങ്ങനെ അങ്ങ് വലിക്കാം. എന്നിട്ട് ഇപ്പുറത്തേക്ക് ആക്കാം, ഉൾവശത്തേക്ക് ആക്കിയെടുക്കാം. എല്ലാം ഇങ്ങനെ സ്ട്രെയിറ്റ് ആക്കിയിട്ട് ഉൾവശത്തേക്ക് നമുക്ക് ആക്കിയെടുക്കണം. അതുപോലെ നാല് മൂലയും ചെയ്തെടുക്കാം. അപ്പോൾ ചെയ്തെടുക്കട്ടെ. ഇപ്പം ഞാൻ നാല് മൂലയിലും ഇതുപോലെ ഇത് നോക്കിക്കേ, നിങ്ങൾക്ക് നോക്കുമ്പോൾ കോർണർ കണ്ടോ, ഷേപ്പ് കണ്ടോ, ഈ രീതിയിൽ നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ആദ്യം ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് അങ്ങോട്ട് വലിക്കുക, അങ്ങോട്ട് വലിക്കുക. അതിനുശേഷം നേരെ അങ്ങോട്ടേക്ക് ചരിക്കുക, നേരെ ഉള്ളിലേക്ക് വെക്കുക. ഇത്ര മാത്രമേ ഉള്ളൂ. ഒന്നും കൂടി ഞാൻ ഇവിടെ കാണിച്ചു തരാം.
നമ്മുടെ ബെഡ്ഷീറ്റ് ഇങ്ങനെയാണ് ഇരിക്കുന്നത് അല്ലേ, ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പൊ ആദ്യം നമുക്കിതിനെ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് വലിക്കാം. ദേ ഇങ്ങനെ വലിക്കാം, ഇങ്ങനെ ആക്കി വലിക്കാം. ഈ ഒരു കെർവ് നമ്മുടെ ഇവിടെ കിടക്കൊക്കെ ഒരു കെർവായിരിക്കില്ല, ഇങ്ങനെ വലിക്കാം. ഇതിപ്പോ ബെഡ് ഇങ്ങനെ നിൽക്കുന്നുണ്ട്, നമ്മൾ ഇങ്ങനെ അങ്ങ് വലിക്കുക. എന്നിട്ട് ദേ നേരെ ഇതിനെ ഇങ്ങോട്ടേക്കാക്കുക. കണ്ടോ, നേരെ ഇതിനെ ഇങ്ങോട്ടേക്കാക്കാം. എന്നിട്ട് ഉള്ളിലോട്ടേക്കാക്കാം. അതിനോടൊപ്പം ഇതിന്റെ ബാക്കി ഭാഗങ്ങളും കൂടെ ഉള്ളിലോട്ടേക്കാക്കാം. കണ്ടോ, ഇപ്പൊ ആ ഒരു കർവ് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. നമുക്കൊന്ന് വലിച്ചു നോക്കാം കേട്ടോ. കണ്ടോ, നമുക്ക് അധികം വലിക്കുമ്പോൾ പോരുന്നു പോലില്ല. കണ്ടോ, അങ്ങ് നിൽക്കും. കാരണം നാല് മൂലയും നല്ല രീതിയിൽ ടൈറ്റാക്കി വെച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കുക. അപ്പോൾ കുട്ടികളൊക്കെ ചാടിക്കഴിഞ്ഞാൽ നമ്മുടെ ബെഡ് ചീത്തയാവില്ല. ചെയ്ത് നോക്കാം.